ബൈസൺവാലി ചൊക്രമുടിയിൽ വീട് വയ്ക്കാൻ പോലും അനുമതി ലഭിക്കാത്ത പ്രദേശത്ത് റോഡ് വെട്ടുകയും അത് ടാർ ചെയ്യാനും അനുമതി നൽകിയ റവന്യൂ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് DCC president CP Mathew. Chokramudi മലനിരകളിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളും കയ്യേറ്റ ഭൂമിയും സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ ഒരു പാവപ്പെട്ടവനെ കുടിൽ വെക്കാൻ നമ്പർ കൊടുക്കത്തില്ല, അതിന് പട്ടയമില്ല എന്ന് പറയും. ഇപ്പോൾ തന്നെ ഈ റോഡ് ടാർ ചെയ്തിട്ട് 2-3 മാസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇത് ആര് കൊടുത്ത ഉത്തരവിന്റെ പേരിലാണ് വഴി വെട്ടിയത്? ആര് കൊടുത്ത ഉത്തരവിന്റെ പേരിലാണ് റോഡ് ടാർ ചെയ്തിട്ടുള്ളത്? അതിന് കൂട്ടുനിന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. കൂടാതെ തട്ടുകളായി തട്ടുകളായി തിരിച്ച് സ്ഥലം വിൽക്കുന്ന ഈ പ്രമാണിമാർ, അവർക്കെതിരെ നിയമം മുഖം നോക്കാതെ നിയമ നടപടികൾ സ്വീകരിക്കാൻ ഗവൺമെന്റ് സത്വര നടപടികൾ സ്വീകരിക്കണം. ഈ മേഖലയിൽ നിലനിൽക്കുന്ന സന്തുലിതമായ കാലാവസ്ഥ, മനോഹരമായ കാലാവസ്ഥ, ഈ ഭൂപ്രകൃതി, ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, വരയാടുകളുടെ വിഹാര കേന്ദ്രമായ സംശുദ്ധമായ മണ്ണ്, നല്ല ശുദ്ധജലം കിട്ടുന്ന പ്രദേശം, ഇതിനെ മലീമസമാക്കുവാനുള്ള പരിശ്രമത്തിൽ ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. അതുപോലുള്ള പട്ടയങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് കൊടുത്തുള്ള പട്ടയങ്ങളുണ്ടെങ്കിൽ ആ പട്ടയങ്ങൾ റദ്ദ് ചെയ്യണം എന്നുള്ളതാണ് ഈ മേഖലയിൽ ഞങ്ങളുടെ ആവശ്യം.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.